വി.ടി.ബി.കോളേജ് വളപ്പ് 150-ലേറെ ജീവികളുടെ ജൈവ വൈവിധ്യ കലവറ. എൻഎസ്എസ് വളണ്ടിയർമാരുടെ സർവേയിൽ കണ്ടെത്തിയത് 150-ലധികം ജനുസുകളിലുള്ള ജീവികളെ. ശ്രീകൃഷ്ണപുരം വി.ടി. ഭട്ടതിരിപ്പാട് കോളേജിൽ പാലക്കാട് നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റി ദ്വിദിന ജൈവ വൈവിധ്യ സർവേ സംഘടിപ്പിച്ചു. കോളേജിലെ ടൂറിസം ക്ലബിന്റെയും എൻഎസ്എസിന്റെയും നേച്ചർ ക്ലബിന്റെയും സഹകരണത്തിൽ നടന്ന സർവേയിൽ 150-ലേറെ ജനുസുകളിൽപ്പെട്ട ജീവികളെ കണ്ടെത്തി. 60 ഇനങ്ങളിൽപ്പെട്ട പക്ഷികളെയും 35 ഇനങ്ങളിൽപ്പെട്ട തവളകൾ, പാമ്പുകൾ, പല്ലികൾ തുടങ്ങി ഉരഗങ്ങളെയും ഉഭയജീവികളെയും കണ്ടെത്തി. ചുരട്ടപ്പാമ്പ്, വയനാടൻ തവള എന്നിവയെയും കണ്ടെത്തി. കഴിഞ്ഞ വർഷം ഫെബ്രുവരി 1-ാം തീയതി നടത്തിയ സർവേയുടെ തുടർച്ചയായിട്ടാണ് ഈ വർഷവും സർവേ നടത്തിയത്. ഈ സർവേയുടെ അടിസ്ഥാനത്തിൽ ജൈവ വൈവിധ്യ രജിസ്റ്റർ കോളേജിൽ തയ്യാറാക്കിയിട്ടുണ്ട്. പുതിയ സർവേയുടെ അടിസ്ഥാനത്തിൽ ഈ വർഷത്തിലെ പുതുക്കിയ രജിസ്റ്റർ 2026 ജനുവരി പുറത്തിറങ്ങും. നിരവധി ജൈവ വൈവിധ്യങ്ങളാൽ സമ്പന്നമായ ഇടമാണ് 32-ഓളം ഏക്കറിൽ വരുന്ന കോളേജ് ക്യാമ്പസ്. കോളേജിൽ പഴക്കാടുകളുമുണ്ട്. അരുൺ ശിവശങ്കരൻ, വിവേക് വൈദ്യനാഥൻ, അജീഷ് K Ravi, S Abhijith, Sethumadhavan, S Ashwajith, Ranjith Jose, Aryakumaran, Yahya Haroon, A Ajesh, A Ashwan തുടങ്ങിയവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. അധ്യാപകരും കുട്ടികളും പങ്കെടുത്തു. നാഷണൽ സർവീസ് സ്കീം കോളേജിൽ നടത്തിയ ജൈവ വൈവിധ്യ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർവകലാശാല അവാർഡുകൾ, ഹരിത കേരളം മിഷൻ, പച്ചത്തുരുത്ത് ജില്ലാ സംസ്ഥാന അവാർഡുകൾ, അക്ഷയശ്രീ സംസ്ഥാന പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ കോളേജിന് ലഭിച്ചിട്ടുണ്ട്.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.